നമസ്കാരം. കേരളത്തിലേറെ രാഷ്ട്രീയ കോളിളക്കമുണ്ടാക്കിയ ഒരു വിഷയമാണ് കണ്ണൂർ ADM ആയിരുന്ന നവീൻ ബാബുവിന്റെ ആത്മഹത്യ. ഇപ്പോൾ ഒരുപാട് ചർച്ചയായതാണ്, ഒരുപാട് അതിന്റെ പിന്നിൽ പല രീതിയിലുള്ള രാഷ്ട്രീയ വിവാദങ്ങൾ ഉടലെടുക്കും. ഇപ്പോഴും അത് തീർന്നിട്ടില്ല, പല കോണുകളിൽ നിന്ന് ഇപ്പോഴും അത് ചർച്ചയാകുന്നുണ്ട്. ഇപ്പോൾ അന്വേഷണത്തിൽ PP ദിവ്യക്കെതിരായിട്ടുള്ള അന്വേഷണത്തിൽ ഇപ്പോൾ കുറ്റപത്രം, അന്വേഷണ സംഘം കുറ്റപത്രം സമർപ്പിച്ചിരിക്കുകയാണ്. ഇനി അടുത്ത ഘട്ട നടപടികളൊക്കെ അതിലേക്ക് കടക്കുകയാണല്ലേ?
ഇതിൽ ഒരു കാര്യം, ഏക പ്രതിയാണ്, എടുത്തു പറയേണ്ട ഒരു കാര്യം കൂടിയാണ്.
അതെ അതെ, അതെടുത്തു പറഞ്ഞിട്ടുണ്ട്.
കാരണം ഇതിൽ മറ്റ് കൊലപാതക സാധ്യതയൊക്കെ തന്നെ ഈ അന്വേഷണ സംഘം തള്ളിക്കളയുന്നു. 400 പേജുള്ള കുറ്റപത്രം, ഏകദേശം 82ഓളം സാക്ഷികളുണ്ട് ഈ കേസുമായി ബന്ധപ്പെട്ട്, കുടുംബാംഗങ്ങളടക്കം അവരുടെ അടക്കം മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ കൃത്യമായി പറയുകയാണെങ്കിൽ 5 മാസം 166 ദിവസം കൊണ്ടാണ് ഈ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ വർഷം ഒക്ടോബർ 15-ാം തീയതിയാണ് നവീൻ ബാബു ആത്മഹത്യ ചെയ്തു എന്നുള്ളൊരു വാർത്ത ആദ്യമായി നമ്മൾ കേൾക്കുന്നത്. തൊട്ടടുത്ത ദിവസം കണ്ണൂരിൽ നിന്നും പരിയാരം മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് പത്തനംതിട്ടയിലേക്ക് കൊണ്ടുവന്നു. നമ്മളടക്കം അവിടെ പോയി കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്തതും മേഖലയിലെ പ്രശ്നങ്ങളും മറ്റു കാര്യങ്ങളുമൊക്കെ കണ്ടറിഞ്ഞതുമാണ്. അതിനുശേഷം ഉണ്ടായ വിവാദമടക്കം. അന്ന് മുതലേ ഉയർന്നു കേട്ട ഒരു സംശയം, പലരും മനസ്സിലടക്കം അടക്കം പറഞ്ഞതും ചിലർ വിളിച്ചു പറയാൻ തയ്യാറായതുമായിട്ടുള്ള ചില കാര്യങ്ങൾ, അതിൽ ഇപ്പോഴും ദുരൂഹത നിലനിൽക്കുന്നുവെന്ന് വേണം പറയാൻ. ഇപ്പോൾ അന്വേഷണ സംഘം തിടുക്കപ്പെട്ട് ഈ കുറ്റപത്രം 5 മാസത്തിനകത്ത് സമർപ്പിച്ച് മുന്നോട്ട് കേസന്വേഷണവുമായി ബന്ധപ്പെട്ട് പോകുമ്പോൾ ഇതിനിടയിൽ പല നിയമ പോരാട്ടങ്ങളും നടന്നിരുന്നു. സാധാരണ നമുക്കറിയാം, 90 ദിവസത്തിനകം കുറ്റപത്രം സമർപ്പിച്ച് പ്രതി ആരാണോ അവർക്ക് മതിയായ ശിക്ഷ വാങ്ങിക്കൊടുക്കാനുള്ളൊരു നടപടിയിലേക്കാണ് എല്ലാ കേസിലും പോകാറുള്ളത്. എന്നാൽ ഈ കേസിൽ പല പ്രത്യേകതകളുമുണ്ട്. ഇത് ഹൈക്കോടതിയിലടക്കം എത്തിയൊരു കേസാണ്. ഇതിൽ കേരള സർക്കാരിൻ്റെ പോലീസിനെ വിശ്വാസമില്ല, മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ നേതൃത്വത്തിലുള്ള ആഭ്യന്തര വകുപ്പിനെ ഒട്ടും തന്നെ വിശ്വാസമില്ല എന്ന് പറഞ്ഞുകൊണ്ട് നവീൻ ബാബുവിൻ്റെ കുടുംബം രംഗത്ത് വന്ന ഒരു കേസ് കൂടിയാണ് ഇതിപ്പോൾ. കേസ് അന്വേഷിക്കുന്നത് കേരള പോലീസ് ആണെന്നുണ്ടെങ്കിൽ SIT ആണെന്ന് പറയുന്നു. SIT ആണെങ്കിലും അത് കേരള പോലീസിലെ അന്വേഷണ സംഘം തന്നെയാണ്. ക്രൈംബ്രാഞ്ച് അന്വേഷണം വരട്ടെ, എന്നാൽ പോലും അതിൽ ന്യായമായൊരു കാര്യം കണ്ടെത്താൻ കഴിയില്ല. ഇപ്പോഴും അപാകതകളുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി ഒന്നിലധികം 10ഓളം പോയിന്റുകൾ നവീൻ ബാബുവിൻ്റെ ഭാര്യയായ മഞ്ജുഷയുടെ അഭിഭാഷകൻ ഹൈക്കോടതിയിലടക്കം സമർപ്പിച്ച വിഷയമാണ്. അപ്പോൾ CBI അന്വേഷണം തന്നെ വേണമെന്ന കാര്യത്തിൽ ഇപ്പോഴും അവർ നിലകൊള്ളുന്നുണ്ട്. എന്നാൽ മാത്രമേ സത്യാവസ്ഥ വരൂ. കോടതിയാകട്ടെ അത് തള്ളുകയും ചെയ്തു. ഇനി എന്തായിരിക്കും അടുത്ത നടപടി എന്നുള്ളതാണ് കേരളം ഉറ്റുനോക്കുന്നത്. ആ സാഹചര്യത്തിലാണിപ്പോൾ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്, ഈ കേസുമായി ബന്ധപ്പെട്ട കുറ്റപത്രം. ഇതിലാദ്യം ഈ മരണം സംഭവിച്ച സാഹചര്യത്തിൽ തന്നെ നവീൻ ബാബുവിൻ്റെ സഹോദരൻ പ്രകാശ് ബാബു കണ്ണൂർ പോലീസ് സ്റ്റേഷനിൽ തന്നെ ഒരു പരാതി കൊടുത്തിരുന്നു. ഈ മരണം നടക്കുന്ന സമയത്തും SHO ഈ വിവരം വിളിച്ചു തിരക്കുന്നതൊക്കെ തന്നെ നമ്മളേവരും കണ്ടതാണ്. ഞങ്ങളവിടെ എത്തിയപ്പോൾ അത് ഞങ്ങൾ കണ്ടുകൊണ്ടിരുന്നതാണ്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യമൊക്കെ ഉണ്ടായി. അതിൻ്റെ കേസ് അന്വേഷണമാണ് ഇപ്പോൾ ഏറ്റവും അവസാനം പൂർത്തീകരിച്ചിരിക്കുന്നത്. അതിൽ പറഞ്ഞിരിക്കുന്നത് ദിവ്യ തന്നെയാണ് കുറ്റക്കാരി. ദിവ്യ ആത്മഹത്യാ പ്രേരണ കുറ്റം ദിവ്യക്കെതിരെ ചുമത്തിയിരിക്കുന്നു. ദിവ്യ അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. കെട്ടിച്ചമച്ച ചില കാര്യങ്ങളുണ്ട്. അതായത് തലേ ദിവസം നടന്ന അദ്ദേഹത്തിൻ്റെ യാത്രയയപ്പ് ചടങ്ങിലെത്തി മനഃപൂർവ്വം ആസൂത്രിതമായി എത്തുകയും അവിടെ എത്തിയ ശേഷം TV channel ആളുകളെ, ലോക്കൽ നെറ്റ്വർക്ക് ആളുകളെ വിളിച്ചു വരുത്തി പ്രാദേശിക ചാനലിൽ എത്തിച്ച് മനഃപൂർവ്വം ഇത് റെക്കോർഡ് ചെയ്ത് അദ്ദേഹത്തെ വേണമെന്ന് വിചാരിച്ച് കരിവാരി തേച്ച് അതിനുശേഷം ദിവ്യയുടെ ഫോണിൽ നിന്ന് തന്നെ ഇത് പ്രചരിപ്പിച്ചു.
വിളിച്ചു വരുത്തി.
ഇതാണ് കുറ്റപത്രത്തിൽ പറഞ്ഞിരിക്കുന്നത്.
അതും പത്തനംതിട്ടയിൽ പ്രചരിപ്പിച്ചിരുന്നു.
അതെ, പത്തനംതിട്ടയിൽ അടക്കം പ്രചരിപ്പിക്കാൻ മുൻകൈയെടുത്തു. ഒരു സത്യസന്ധനായ ഉദ്യോഗസ്ഥൻ, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഇതുവരെ ഒരു റെഡ് മാർക്ക് വരാത്ത രീതിയിൽ പ്രവർത്തിച്ച് സർവീസിൽ ഒരു തരത്തിലും മോശകരമല്ലാത്ത രീതിയിൽ മികച്ച ട്രാക്ക് റെക്കോർഡ് കാണിച്ചൊരു മനുഷ്യനെ വിരമിക്കുന്നതിന് ഏതാനും മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കുമ്പോൾ ഇങ്ങനെ കരിവാരി തേച്ചാൽ അതിലുണ്ടാകുന്ന അസ്വസ്ഥതകൾ, അതിലുണ്ടാകുന്ന മാനസിക സംഘർഷം, ബുദ്ധിമുട്ട്, മാനഹാനി, ഇതൊക്കെ ഭയന്നാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്തതെന്നാണ് പോലീസ് അന്വേഷണത്തിലൂടെ പറയുന്നത്. ഇതാണ് കോടതിയിൽ കൊടുത്തിരിക്കുന്നത്. അതിൽ ദിവ്യക്കെതിരായിട്ടുള്ള ശിക്ഷ ലഭിക്കുമെന്നുള്ള ഒരു പ്രതീക്ഷ മാത്രമാണുള്ളത്. ദിവ്യ ഇപ്പോൾ പുറത്തുണ്ട്. ദിവ്യയ്ക്ക് ജാമ്യം ലഭിച്ചിരുന്നു. ജാമ്യം ലഭിച്ച സാഹചര്യത്തിൽ ദിവ്യയെ സ്വീകരിക്കാനെത്തിയ സംഭവമൊക്കെ തന്നെ ഇപ്പോൾ ഒരു സിനിമ പോലെ മനസ്സിലേക്ക് ഫ്ലാഷ് ബാക്ക് ഓടിയെത്തുക. ദിവ്യയെ സംരക്ഷിച്ച് പിടിച്ചുകൊണ്ട് എത്ര രാഷ്ട്രീയ പ്രവർത്തകർ, രാഷ്ട്രീയ നേതാക്കൾ രംഗത്ത് വന്നു. ഇത് പാർട്ടി സെക്രട്ടറി മുതൽ താഴെ തട്ടിലുള്ളവർ വരെ എത്തി എന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. പക്ഷേ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു ഘട്ടത്തിൽ തള്ളി പറഞ്ഞു. അതായത് അശ്രദ്ധക്കുറവുണ്ടായി, ദിവ്യയുടെ ഭാഗത്ത് തെറ്റുണ്ടായി എന്ന് പറയാൻ തയ്യാറായി. എന്നാൽ ആ ഒരു മാന്യത പോലും മറ്റ് നേതാക്കൾ, MV Govindan മുതൽ VK Sreemathi, അതുപോലെ തന്നെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായ R Bindu, അതോടൊപ്പം ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള ജയരാജൻ, ഇവരൊന്നും അതിനുള്ള ഒരു മാന്യത പോലും കാട്ടിയില്ല എന്നുള്ളതാണ് പറയേണ്ടത്. അവസാന സമയവും കാത്തുരക്ഷിക്കാനും നവീൻ ബാബുവിനെ അഴിമതിക്കാരനാക്കി ചിത്രീകരിക്കാനുമുള്ള ശ്രമം നടത്തി എന്ന് വേണം മനസ്സിലാക്കാൻ. ഇപ്പോൾ എന്നിരുന്നാലും ഇതിൽ ചില സംശയങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്. അതായത് ഇത് മനഃപൂർവ്വം കെട്ടിച്ചമച്ചൊരു കേസാണ്. ഇതിന് പിന്നാലെ റവന്യൂ വകുപ്പിൻ്റെ ഭാഗത്തു നിന്നൊരു അന്വേഷണം ഉണ്ടായി. ഈ അന്വേഷണത്തിലൊക്കെ തന്നെ നവീൻ ബാബുവുമായി ബന്ധപ്പെട്ട് അഴിമതിക്കാരനാണെന്നോ കൈക്കൂലി വാങ്ങിയെന്നോ തെളിയിക്കത്തക്ക ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഈ പ്രശാന്തൻ ദിവ്യയുമായി കൂട്ടുചേർന്നുകൊണ്ട് ഒരു പക്ഷേ ദിവ്യ നടത്തിയൊരു ഗൂഢാലോചന, അതിൽ പ്രശാന്തൻ പങ്കാളിയായി കാണും, അല്ലെങ്കിൽ പ്രശാന്തൻ്റെ മറ്റെന്തെങ്കിലും താല്പര്യങ്ങൾക്ക് വേണ്ടി ദിവ്യ ഒപ്പം നിന്ന് കാണും. ഇങ്ങനെയൊക്കെയുള്ള അനുമാനങ്ങളാണുള്ളത്. അതെന്താണ് യാഥാർത്ഥ്യം എന്നുള്ളത് അറിയത്തില്ല. എന്തുകൊണ്ട് പ്രശാന്തൻ ഈ കേസ് അന്വേഷണ പരിധിയിൽ വരുന്നില്ല? എന്തുകൊണ്ട് അന്ന് മരണപ്പെട്ട സാഹചര്യത്തിൽ അവസാനമായി നമ്മുടെ നവീൻ ബാബുവിനെ കൊണ്ടാക്കിയ ഡ്രൈവർ ഷംസുദ്ദീൻ ഈ കേസ് അന്വേഷണ പരിധിയിലേക്ക് വരുന്നില്ല? ഇനി മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് പരാതി കൊടുത്തു എന്ന് പറയുന്ന ഒരു കള്ളപ്പരാതി കൊടുത്ത പ്രശാന്തിനെതിരെ എന്ത് നടപടി സ്വീകരിച്ചു? എന്തുകൊണ്ട് പ്രശാന്തിനെതിരെ മറ്റ് നിയമ നടപടികൾ പോലീസ് സ്വീകരിക്കുന്നില്ല? ഇങ്ങനെയൊക്കെയുള്ള സംശയങ്ങളുണ്ട്. സ്വാഭാവികമായിട്ടുള്ള സംശയമാണ്. ഇതൊരു സാധാ ആത്മഹത്യയാണെന്നുണ്ടെങ്കിൽ, ഇതിലൊരു ഗൂഢാലോചന സാധ്യത പോലീസ് തന്നെ പറയുന്നെങ്കിൽ, ഇതിൽ PP ദിവ്യയാണ് ഏക പ്രതിയെങ്കിൽ ദിവ്യയെ സഹായിച്ചവരും പ്രതികളല്ലേ? പ്രശാന്തൻ എന്തുകൊണ്ട് പ്രതിയാവുന്നില്ല? പ്രശാന്തന്റെ ഭാഗം എന്താണ്? പ്രശാന്തൻ നുണപരിശോധനയ്ക്ക് വരെ വിധേയനാകാമെന്നാണ് പറയുന്നത്. പക്ഷേ പ്രശാന്തൻ പറഞ്ഞ കാര്യം തെറ്റാണെന്ന് അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് പ്രശാന്തനെതിരെ നടപടി സ്വീകരിക്കുന്നില്ല? അതിനാരാണ് പരാതി കൊടുക്കേണ്ടത്? അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങളുണ്ട്. ഈ NOC അടക്കം, ചെങ്ങളായിലെ പെട്രോൾ പമ്പുമായി ബന്ധപ്പെട്ടുള്ള NOC അടക്കം വലിയ ദുരൂഹത നിലനിൽക്കുന്നുണ്ട്.
അത് ബിനാമി ഇടപാടാണെന്നുള്ള ആരോപണം ഉന്നയിച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസ്സുകാർ രംഗത്ത് വന്നിട്ടുണ്ട്. PP ദിവ്യക്കെതിരെ പല തവണ ഈ വിഷയം ഉന്നയിച്ചുകൊണ്ട് ഒരു നേതാവ് രംഗത്ത് വരികയും കേസ് കൊടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് PP Divya രംഗത്ത് വരികയും ഒക്കെ തന്നെ കണ്ടിരുന്നു. പക്ഷേ ദിവ്യയെ വെല്ലുവിളിച്ചുകൊണ്ട് വന്നിട്ട് ഇതുവരെയും മാനനഷ്ടത്തിൻ്റെ കേസ് കൊടുത്തതായിട്ടോ മറ്റ് നിയമ നടപടിയിലേക്ക് പോയതായിട്ടോ ഒന്നും തന്നെ കണ്ടില്ല. അപ്പോൾ അതിൽ പരാമർശിക്കുന്നത് PP ദിവ്യയുടെ ഭർത്താവുമായി ബന്ധപ്പെട്ടുള്ള ചില കാര്യങ്ങളും, ഇവർ ഒരുമിച്ച് ജോലി ചെയ്തിരുന്നു, പ്രശാന്തനുമായി ബന്ധപ്പെട്ട് ചില പരിചയമുണ്ടായിരുന്നു, ഇവർക്ക് പല ഭൂമി ഇടപാടുണ്ട്, ബിനാമി ഇടപാടുണ്ട്, ഇങ്ങനെയൊക്കെയുള്ള ആരോപണമാണ് യൂത്ത് കോൺഗ്രസ്സുകാർ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ എന്തുകൊണ്ട് അതേക്കുറിച്ച് അന്വേഷണം നടത്തുന്നില്ല? ഇനിയിപ്പോൾ അത് തെറ്റാണെങ്കിൽ എന്തുകൊണ്ട് അതിനെതിരെ നിയമ നടപടി സ്വീകരിക്കുന്നില്ല? എന്തുകൊണ്ടാണ് ഇതൊരു പുകമറ മാത്രമാക്കി നിർത്തുന്നത്? അപ്പോൾ അതിൽ ചില സംരക്ഷിത താല്പര്യങ്ങളില്ലേ എന്നുള്ളൊരു സംശയം കൂടി ഉയർന്നു കേൾക്കുകയാണ്.
ഇതിൽ ഒരാളും നമ്മുടെ കളക്ടർ, കണ്ണൂർ കളക്ടർ തുടക്കം മുതൽ തന്നെ കുടുംബവും ഈ കണ്ണൂർ കളക്ടറുടെ പേരെടുത്ത് തന്നെ പരാമർശിച്ചിരുന്നു.
അപ്പോൾ അതെ പറയുന്നുണ്ട്.
കാരണം അദ്ദേഹം ഇതൊക്കെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ മുഖഭാവം എല്ലാം തന്നെ നമ്മളടക്കം കണ്ടതാണ്. ഒന്ന് പ്രതികരിച്ചിരുന്നെങ്കിൽ എന്ന് നമുക്കൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷെ പിന്നീട് അങ്ങോട്ട് കളക്ടറുടെ പേരൊന്നും അധികം എവിടെയും വലിച്ചിഴക്കപ്പെട്ടിട്ടില്ല എന്ന് തോന്നുന്നു.
ഇല്ല, അങ്ങനെ തന്നെയാണ് മനസ്സിലാക്കേണ്ട കാര്യം. കളക്ടർ പറഞ്ഞു എനിക്കൊരു തെറ്റുപറ്റിപ്പോയെന്ന് നവീൻ ബാബു കളക്ടറോട് പറഞ്ഞു എന്ന് പറയുന്നു.
പറഞ്ഞത്
പക്ഷെ അത് സാധൂകരിക്കുന്ന കാര്യങ്ങൾ എന്താണ്? എന്താണ് തെറ്റ് പറ്റിയത്? തെറ്റ് പറ്റിയെങ്കിൽ ഏത് രീതിയിലാണ്? അപ്പോൾ ഇങ്ങനെയുള്ള സംശയങ്ങൾ അതിലിപ്പോൾ ഞാൻ ചോദിക്കുകയാണ്, ഒരു സിവിൽ സർവീസ് ഉദ്യോഗസ്ഥനെ പോലീസ് ഉദ്യോഗസ്ഥർ ചെന്ന് ചോദ്യം ചെയ്യുമ്പോഴുണ്ടാകുന്ന പ്രോട്ടോകോൾ പ്രശ്നങ്ങൾ ഒരു ഭാഗം. ഇനി എങ്ങനെയായിരിക്കും ചോദ്യം ചെയ്യുക? ഒരു സാധാരണക്കാരനോട് ചോദ്യം ചെയ്ത് അവനിൽ നിന്നും കാര്യങ്ങൾ മനസ്സിലാക്കുന്നത് പോലെ ഒരു ഉദ്യോഗസ്ഥനെ ചോദ്യം ചെയ്ത് കാര്യങ്ങൾ മനസ്സിലാക്കാനായി സാധിക്കൂ? സ്വാഭാവികമായൊരു സംശയം ചോദിക്കുകയാണ്, ഒരു സാധാരണക്കാരൻ നിലയിൽ ഞാൻ ചോദിക്കുകയാണ്. അപ്പോൾ അവിടെയൊക്കെ പല പ്രശ്നങ്ങളുമില്ലേ? ഇതൊക്കെ ചൂണ്ടിക്കാട്ടി തന്നെയാണ് CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് മഞ്ജുഷ കോടതിയെ സമീപിച്ചത്. പക്ഷേ പോലീസ് അന്വേഷണം മതിയെന്നാണ് പറയുന്നത്. ഇനിയിപ്പോൾ ഈ കേസ് അന്വേഷണം, ഈ കുറ്റപത്രത്തെ ചോദ്യം ചെയ്തുകൊണ്ട് എന്തായിരുന്നാലും കോടതിയിൽ പോകാനായി സാധിക്കും. ഇതിലെ അപാകതകൾ പലതും ചൂണ്ടിക്കാണിക്കാൻ കഴിയും. ഇപ്പോൾ പറഞ്ഞു ഇൻക്വസ്റ്റ് പറഞ്ഞ കാര്യങ്ങൾ പോസ്റ്റ്മോർട്ടത്തിൽ വന്നിട്ടില്ല. അതിൽ നേരത്തെ നമ്മൾ ആവർത്തിച്ച കാര്യങ്ങളായതുകൊണ്ട് എടുത്ത് പറയുന്നില്ല. അതിൽ പ്രധാനപ്പെട്ട രക്തക്കറ അടക്കമുള്ള കാര്യങ്ങൾ അതൊന്നും തന്നെ എന്തുകൊണ്ട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പരാമർശിക്കുന്നില്ല? പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടെന്ന് പറയുന്നത് സാധാരണ ഒരു ആത്മഹത്യയാണെങ്കിൽ എങ്ങനെയായിരിക്കുമോ ഒരു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കൊടുത്തു വിടുക, ആ രീതിയിൽ മാത്രം പ്രീ പ്ലാൻഡ് ആയിട്ടുള്ള ഒരു ടെംപ്ലേറ്റ് കൊടുത്തു വിട്ടു എന്നാണ് ഇതിനെക്കുറിച്ച് പറയേണ്ടത്. അല്ലാതെ പ്രത്യേകിച്ച് പുതിയ കണ്ടുപിടുത്തങ്ങളൊന്നും തന്നെ നടത്തിയിട്ടില്ല. അങ്ങനെ പല സംശയങ്ങളും ഇത്തരത്തിൽ ഉന്നയിക്കുന്നുണ്ട്. അതുപോലെ പല അനുമാനങ്ങളും പലരും പങ്കുവച്ചിരുന്നു, പലരും പല വെളിപ്പെടുത്തലുമായി എത്തിയിരുന്നു. പക്ഷേ ഈ നവീൻ ബാബു റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയി പിന്നെ എങ്ങനെ ക്വാർട്ടേഴ്സിലേക്ക് എത്തി? അതിനെക്കുറിച്ചുള്ള ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തിയിട്ടില്ല. ക്വാർട്ടേഴ്സ് എങ്ങനെ തുറന്നു കൊടുത്തു? അതിനെക്കുറിച്ചുള്ള ഉത്തരവില്ല. എന്തിന് ക്വാർട്ടേഴ്സിൻ്റെ മുറി തുറന്നിട്ട് ആത്മഹത്യ ചെയ്തു? അതിനെക്കുറിച്ചുള്ള ഉത്തരവില്ല. ഷംസുദ്ദീൻ എന്താണ് ആദ്യം കണ്ടത്? എങ്ങനെയാണ് ഷംസുദ്ദീൻ അകത്ത് കടന്നത്? എന്തുകൊണ്ട് ഷംസുദ്ദീൻ കൂടെ കുറച്ച് പേരെ കൂടെ കൂട്ടി? മരിക്കുമെന്നുള്ളത് ഉറപ്പായിരുന്നു. മരിക്കുമെന്ന് ഡ്രൈവർ മുൻകൂട്ടി കണ്ടോ? കണ്ടിട്ടാണോ ആരെങ്കിലും കൂടെ കൂട്ടി കൊണ്ടുപോയത്? ഇങ്ങനെയൊക്കെയുള്ള പല സംശയങ്ങളും ഉത്തരം കിട്ടാത്ത ചോദ്യമായി ഇപ്പോഴും അവശേഷിക്കുകയാണ്. ഇതിനൊന്നും തന്നെ ഉത്തരം ഇതുവരെയും കണ്ടെത്തിയിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. ഇനിയിപ്പോൾ കണ്ടെത്തിയെങ്കിൽ അതറിയാനുള്ള ആഗ്രഹം, അതിനുള്ള ആകാംക്ഷ മലയാളികൾക്കുണ്ട്, ഞങ്ങൾക്കുണ്ട്.
അത് ദയവ് ചെയ്ത് മനസ്സിലാക്കിച്ച് തരണമെന്നാണ് പറയുന്നത്. അറ്റ്ലീസ്റ്റ് ആ കുടുംബത്തിനെയെങ്കിലും അതൊന്ന് ബോധ്യപ്പെടുത്തണം. അവരുടെ അച്ഛൻ ആത്മഹത്യ ചെയ്തതാണെങ്കിൽ എന്തിന്, എങ്ങനെ, അതല്ലെങ്കിൽ അതിൻ്റെ പിന്നിൽ ആര് പ്രവർത്തിച്ചു, അതറിയാനുള്ള ആഗ്രഹം ആ കുഞ്ഞുങ്ങൾക്കില്ലേ? അതിനുള്ള അവകാശം ആ കുഞ്ഞുങ്ങൾക്കില്ലേ? കാര്യം അച്ഛൻ വരുമെന്ന് പ്രതീക്ഷിച്ച് വീട്ടിലിരുന്ന മക്കളും ഭാര്യയും പിറ്റേ ദിവസം കണ്ടത് അനക്കമില്ലാത്ത ചേതനയേറ്റ സ്വന്തം പിതാവിൻ്റെ, ഭർത്താവിൻ്റെ ശരീരമാണ്, മൃതശരീരമാണ്. അപ്പോൾ അവർക്കുണ്ടാകുന്ന ആ ഒരു മാനസികാവസ്ഥ കൂടി ഇക്കൂട്ടത്തിൽ പരിഗണിക്കണം. ഇനി ഇതിനോടൊപ്പം തന്നെ വരുന്ന മറ്റൊരു കാര്യമെന്ന് പറയുന്നത് നമ്മുടെ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനുമായി ബന്ധപ്പെട്ട മാസപ്പടി കേസിൽ കഴിഞ്ഞ ദിവസം ഒരു വിധി പുറത്തു വന്നിരുന്നു. അതായത് ഹൈക്കോടതി രണ്ട് ഹർജികളുണ്ടായിരുന്നു. ആ ഹർജികളിൽ വിജിലൻസ് അന്വേഷണം വേണമെന്ന ആവശ്യം തള്ളിയിരിക്കുകയാണ് SFIO കേസുമായി ബന്ധപ്പെട്ട്. കാര്യം ഇപ്പോൾ ഇതിൻ്റെ അന്വേഷണ റിപ്പോർട്ട് SFIO ഇപ്പോൾ ഡൽഹി ഹൈക്കോടതി സമർപ്പിച്ചു കഴിഞ്ഞു. അതിനിടയിലാണ് ഇപ്പോൾ ഏറെക്കാലമായി നിന്നിരുന്ന ഈ കേസിലും ഒരു തീർപ്പാക്കിയിരുന്നത്. ഇത് പൂർണ്ണമായി തള്ളിക്കൊണ്ട് മാത്യു കുഴൽനാടൻ്റെയും അതുപോലെ തന്നെ ഒരു ഭൂതാൽപര്യ ഹർജി ഉണ്ടായിരുന്നു ഗിരീഷ് ബാബു. അദ്ദേഹം 2023 സെപ്റ്റംബർ മാസം ഹൃദയാഘാതം വന്ന് മരണപ്പെട്ടിരുന്നു. അപ്പോൾ അതിനുശേഷം ഒരു അമിക്കസ് ക്യൂരിയെ വെച്ചിട്ട് കേസ് അന്വേഷിച്ച് മുന്നോട്ട്, അല്ല കോടതി വ്യവഹാരങ്ങളുമായി മുന്നോട്ട് പോവുകയായിരുന്നു. അതിനിടയിലാണ് ഇപ്പോൾ ഇത് തീർപ്പാക്കി വിട്ടിരിക്കുന്നത്. തീർപ്പാക്കുകയല്ല, തള്ളിക്കളയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് മുഖ്യമന്ത്രിക്കും മകൾക്കും ആശ്വാസം എന്ന രീതിയിൽ ഏവരും ആഘോഷിക്കുന്നത് കണ്ടിരുന്നു. അതുപോലെ മേയറടക്കം ഇത് പോസ്റ്റ് ചെയ്തിരുന്നത്, സോഷ്യൽ മീഡിയയിൽ ഇട്ടേക്കുന്നത് കണ്ടിരുന്നു. അതായത് നിരന്തരമായ ആക്രമണം, അതിന് സമാനമാണ് താനും എന്ന് പറഞ്ഞുകൊണ്ടാണ് മേയറുടെ വാക്കുകളിലൂടെ വായിച്ചെടുക്കേണ്ടത്. അപ്പോൾ ഇത് വെറുമൊരു ആരോപണമാണോ എന്നുള്ളതാണ് ശരിക്കും ഒന്ന് പരിശോധിക്കേണ്ട ഒരു കാര്യം. 1,72,00,000 രൂപ ചെയ്യാത്തൊരു സേവനത്തിനായി നൽകി എന്ന് പറഞ്ഞുകൊണ്ടാണ് കേസ് മുന്നോട്ട് പോകുന്നത്. അത് ഇന്റർനെറ്റ് സെറ്റിൽമെൻറ്റ് ബോർഡ് കണ്ടുപിടിച്ചൊരു കാര്യമാണ്. ഇന്ത്യയിൽ തന്നെ സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ അന്വേഷിക്കുന്ന ഏറ്റവും വലിയൊരു ഏജൻസി അന്വേഷിക്കുന്ന കേസ് കൂടിയാണ്. അവരതിൽ ഒരു സംശയവുമില്ലാതെ പറഞ്ഞിരിക്കുന്നു തെറ്റ് സംഭവിച്ചിരിക്കുന്നു എന്നുള്ള കാര്യം. അത് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ മറ്റ് ആഭ്യന്തര വകുപ്പിന് ഇത് കൈമാറിയിരിക്കുന്നത്. ആഭ്യന്തര വകുപ്പിന് തീരുമാനിക്കാം ഇനി കേസെടുക്കണമോ മറ്റ് അറസ്റ്റ് നടപടികളിലേക്ക് പോകണമോ വേണ്ടയോ എന്നുള്ള കാര്യം. അപ്പോൾ അങ്ങനെ ഒരു കാര്യത്തിൽ ഒരു വിജിലൻസ് അന്വേഷണം വേണ്ട എന്ന് പറഞ്ഞതുകൊണ്ട് ആശ്വാസം എന്നൊക്കെ പറയുന്നത് എത്രത്തോളം ലോജിക്കലി ശരിയാണ് എന്നുള്ളതിലുള്ള ഒരു സംശയം കൂടിയാണ് നിലനിൽക്കുന്നത്. എന്തായിരുന്നാലും അതുമായി ബന്ധപ്പെട്ടൊരു വാർത്തയും കൂടി ഇതോടൊപ്പം വരികയാണ്.